സർ, ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കണോ ബുദ്ധി ഉപയോഗിക്കാതെ ജീവിക്കണോ?
നല്ല ചോദ്യം. തീർന്നോ?
ചോദിച്ചു.
ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി തീർച്ചയായിട്ടും ശരീരത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ബുദ്ധി തന്നിരിക്കുന്നത്.
അനുനിമിഷം
അനുനിമിഷം ബുദ്ധി അനുനിമിഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ ഉപയോഗിക്കാത്തൊരു അവസ്ഥയുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ആത്മീയമായ കാര്യങ്ങൾ പോലും നമ്മൾ ചിലപ്പോൾ ബുദ്ധി ഉപയോഗിക്കാതെ ചില തീരുമാനങ്ങളെടുക്കുകയും അല്ലെങ്കിൽ ആ വഴിക്ക് പോട്ടെ എന്ന് ചിന്തിക്കുകയും ചെയ്യും.
ചേർത്ത് പിടിക്കുക, കേൾക്കാൻ പറ്റും.
അതായത് നമ്മുടെ ആത്മീയ രീതിയിൽ നമ്മൾ ചില അനു ചില കാര്യങ്ങൾക്ക് ബുദ്ധി ഉപയോഗിക്കാതെ അത് അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ച് പോകുന്ന രീതി നമ്മൾ ചിലപ്പോൾ അവലംബിക്കാറുണ്ട്.
ജീവിതത്തെ സ്പർശിക്കുന്നതിനെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും തിരിക്കാൻ പോരുത്. അങ്ങനെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും രണ്ടായിട്ട് കാണാനേ പാടില്ല. അത് കാണുന്നതാണ് ബുദ്ധിയില്ലായ്മയുടെ ലക്ഷണം. ഒന്നാമത്തെ, ബുദ്ധിയുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ശരീരത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത് ഭൗതികമായാലും ആത്മീയമായാലും ഒരേ കാര്യമാണ്.
ആ ബുദ്ധിക്ക്
ആത്മീയമാണെന്ന് നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഇപ്പം ശരീരത്തിലിരിക്കുമ്പോഴുള്ള അവസ്ഥയിലാണ്. ഈ ശരീരത്തിലിരിക്കുമ്പോഴാണ് അത് ആത്മീയമായിരിക്കുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഭൗതികമാണെന്ന് നമുക്ക് തിരിക്കാൻ എല്ലാം ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഭൗതികമായ ശരീരവുമായിട്ടതിൻ്റെ ബന്ധമുണ്ട്. ബുദ്ധി ശരീരവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിയെ ഉപയോഗിക്കാതിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ബുദ്ധി ഉപയോഗിക്കേണ്ടിയില്ല. ബുദ്ധിക്ക് അതിൻ്റെ ധർമ്മമുണ്ടല്ലോ,
അല്ല, ഈ ബുദ്ധി ഉപയോഗിക്കുമ്പോഴും ഇല്ല, ബുദ്ധി ഉപയോഗിക്കാതിരിക്കുമ്പോഴും റിസൾട്ട് ഒന്നായിരിക്കുമോ രണ്ടായിരിക്കുമോ?
അത് ആപേക്ഷികമാണ് വീണ്ടും. കാരണം ബുദ്ധി നന്നായിട്ട് വികസിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ബുദ്ധി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ജീവിക്കാനൊക്കുള്ളൂ. ഒരു മന്ദബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം അയാളും ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്,
അപ്പോൾ നമ്മൾ അല്ല, നമ്മളെ മുമ്പിൽ ജീവിതം എന്നുള്ളത് ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്.
അതൊക്കെയുണ്ട്.
ആ ചോദ്യത്തിന് ആ ബുദ്ധി ആവശ്യമാണോ?
അതാണ് പറഞ്ഞിട്ടുണ്ടല്ലോ. തീർന്നാ എന്നാ തീർന്നെങ്കിൽ പറ, ഒരു ചോദ്യമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ്.
അല്ല, അത് റിലേറ്റഡ് ആണ്, ബന്ധപ്പെട്ട ചോദ്യമാണ് അത്.
മാലപ്പടക്കം കൊണ്ട് വെച്ചോണ്ടിരിക്കുകയാണ്.
അല്ല
എന്നിട്ടാണ് പറഞ്ഞത് ഒരു പടക്കേ ഉള്ളൂ. തീർന്നു, ചോദിച്ച് തീരെ. എന്നിട്ട് മൈക്ക് ഉപയോഗിച്ച് വാങ്ങിച്ചോണം.
അല്ല, എനിക്ക് അത് ഇതാണ് ഇതാണ് ചോദ്യം.
എന്നിട്ട്
നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിയും ബുദ്ധി ഉപയോഗിക്കാതെയും ജീവിക്കാം. പക്ഷേ ബുദ്ധി ഉപയോഗിക്കുമ്പോഴും ബുദ്ധി ഉപയോഗിക്കാതിരിക്കുമ്പോഴും റിസൾട്ട് ഒന്നാണോ?
തെറ്റാണ്. തീർന്നോ? ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ.
ആ
ശരി. ബുദ്ധി ഉപയോഗിക്കാതെ ജീവിക്കാനേ ഒക്കില്ല, തെറ്റാണ്. ഒരാൾ ആഹാരം കഴിക്കുന്നത് പോലും ഒരാൾ ആഹാരം കഴിക്കുന്നത് പോലും അത് വായിക്കാത്ത കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് ബുദ്ധി ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് നോക്കി കയറ്റിയാൽ പോരെ. കറണ്ടില്ല, ലൈറ്റ് പോയിരിക്കുമ്പോൾ പോലും നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് വായിക്കാത്തല്ലേ കൊണ്ടുവയ്ക്കുന്നത് ഫുഡ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ബുദ്ധി നിരന്തരമായിട്ട് ജാഗ്രതയിലാണ്. ബുദ്ധിയില്ലാതെ ആരും പ്രവർത്തിക്കുന്നൊന്നുമില്ല. ബുദ്ധി ഉപയോഗിക്കുന്നത് അത് മൂർച്ചപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ. മൂർച്ചപ്പെടുത്തിയ ബുദ്ധികൾ തീർച്ചയായിട്ടും ആ ബുദ്ധിക്ക് അനുസൃതമായിട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു Intellect ഭൗതികമായിട്ട് ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെച്ചുകൊണ്ട് ആ Intellect ഡെവലപ്പ് ചെയ്തിരിക്കുന്നിടത്ത് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയും അതിൽ പലരിലും വീഴ്ച വരികയും ചെയ്യും. എന്തുകൊണ്ട്? പരിമിതമായിട്ട് നമ്മൾ ജനിച്ചത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളാണ് ബുദ്ധി എന്ന് ഇപ്പോൾ ശിവനെ ഉദ്ദേശിക്കുന്ന ബുദ്ധി എന്ന് പറയുന്നതിനകത്ത് പിന്നെ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെന്തൊക്കെ കണ്ടു, നമ്മളെന്തെല്ലാം അറിഞ്ഞു, നമ്മളെന്തെല്ലാം കേട്ടു, നമ്മുടെ അനുഭവങ്ങൾ എന്താണ്, ഇത് വെച്ചാണ് താൽക്കാലികമായിട്ട് ഈ അമ്പത് വയസ്സ് ഒരാൾക്ക് അമ്പത് വയസ്സിൻ്റെ അമ്പത് വർഷത്തെ പരിചയം, മുപ്പത് വർഷത്തെ പരിചയം, അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തെ പരിചയം, ഇങ്ങനെയുള്ള കാലഘട്ട പരിമിതമായിരിക്കുന്ന കാലപരിമിതിയുള്ള ഒരു പിന്നെ റിസോഴ്സാണ് ബുദ്ധിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിക്ക് അതീതമായിരിക്കുന്ന ചിന്തിക്കാനുള്ളൊരു കഴിവ് കഴിവിനെ സംബന്ധിച്ചാണ് ഇൻ്റലിജൻസ് എന്ന് ഇവിടെ കുറച്ച് മുമ്പ് പറഞ്ഞത്. ആ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് അതിനേക്കാൾ അഗാധമായിട്ട് പോകാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് ഈ പരിമിതമായ ശരീരത്തിൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് മാത്രമുള്ള ഒരു ചർച്ചയായിരിക്കില്ല, ചിന്തയായിരിക്കില്ല. അത് തീരുമാനങ്ങൾ കൃത്യമായിട്ടെടുക്കുന്നതായിരിക്കും. തീരുമാനം എന്ന് പറയുന്നൊരാവശ്യം പോലും ഇല്ല. ഒരു ഞാനെനിക്ക് ഇതൊരു തീരുമാനം എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കുന്നത് ബൗദ്ധികമല്ല. ബുദ്ധി ഉള്ളവനെ ലക്ഷണം എന്ന് പറയുന്നത് അടുത്ത സെക്കൻഡിൽ തീരുമാനം വരിക എന്നുള്ളതാണ്. ഒരു വ്യവസായിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, മലയാളിയാണ്. കശുവണ്ടി വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് അവിടേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്, റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടെ നിന്നപ്പോൾ അദ്ദേഹത്തിന് ഫോൺ കിട്ടുന്നു, അവിടെ ആ മാർക്കറ്റ് താന്നു പോയി, നമ്മുടെ കപ്പൽ വന്ന് അടുക്ക് അടുക്കാൻ പോവുകയാണ്, മാർക്കറ്റ് വിലയിടിഞ്ഞു എന്ന് പറഞ്ഞു. അദ്ദേഹം അടുത്ത സെക്കൻഡിൽ ആ കപ്പലിൽ ഇൻഫർമേഷൻ മെസ്സേജ് കൊടുക്കുന്നു, ആ കശുവണ്ടി മുഴുവൻ എടുത്ത് കടലിൽ എറിഞ്ഞേക്കാൻ പറഞ്ഞു. ഇതാണ് ഡിസിഷൻ. എന്തുകൊണ്ടെന്നറിയാമോ? ഈ കശുവണ്ടിയും കൂടി ആ തുറമുഖത്ത് എത്തുകയാണെങ്കിൽ അവിടെയുള്ള ഡിമാൻഡ് വീണ്ടും കുറയും, പ്രൈസ് വീണ്ടും കുറയും. ഇത് തിരിച്ചു വരികയാണെങ്കിൽ ഇവിടെ ഇതിനേക്കാളും വലിയ നഷ്ടത്തിൽ വരും. അതിനേക്കാളും ഏറ്റവും പെട്ടെന്ന് തീരുമാനിക്കുന്ന കടലിൽ എറിഞ്ഞു കളയുന്നതാണ്. നമുക്കിത് ആലോചിക്കാൻ പാടാണ്. നമ്മൾ പറഞ്ഞ വില കൊടുത്ത് കശുവണ്ടി വാങ്ങിച്ച് തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ വില അറിഞ്ഞുകൂടാ. അപ്പോൾ അവിടെ ആ സെക്കൻഡാണ് ഡിസിഷൻ. ഇതാണ് ബുദ്ധി. ഒരു സെക്കൻഡ് താമസിച്ച പോക്കാണ്. അതുകൊണ്ട് ക്വിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ആ ഇൻ്റലിജൻസിൻ്റെ ലക്ഷണമാണ്, ഇൻ്റലക്റ്റിൻ്റെയും ലക്ഷണമാണ്. Intellect പൂർണ്ണമായി വർക്ക് ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ അടുത്ത സെക്കൻഡിൽ അദ്ദേഹം അത് തീരുമാനിക്കുന്നു, കപ്പൽ തിരിച്ചു വരും, കളഞ്ഞിട്ട് കപ്പൽ തിരിച്ചു വരും. അപ്പോൾ ഇവിടെ ആ ഡിസിഷൻ എടുക്കുക, ഒരു ആക്ടിവിറ്റിക്ക് ആ ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബൗദ്ധികമായിരിക്കുന്ന കാര്യമാണ്. ഇത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നാണ് ശിവൻ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ അനുനിമിഷമുള്ള പ്രവർത്തനങ്ങൾക്ക് ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.
ബുദ്ധിയാണ് സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ബുദ്ധി തന്നെയാണ് ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിയുടെ ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും കേ അനുഭവിക്കുന്നതുമായ സ്പർശങ്ങളുമൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് ഇന്നതാണ് എന്ന് തിരിച്ചറിയുക. ഞാനതിനെന്തിനോട് പ്രതി പ്രതികരിക്കണം എന്ന് തീരുമാനിക്കുന്ന അഹങ്കാരം എന്ന് പറയുന്നൊരു മറ്റൊരു വ്യവസ്ഥയാണ്. അഹങ്കാരമാണ് അകത്തിരുന്നുകൊണ്ട് ചിത്തവൃത്തിക്കകത്ത് ഇത് നീ ഇങ്ങനെ പറയണം, നീ അങ്ങനെ പ്രവർത്തിക്കുക എന്ന് തീരുമാനിക്കും. ഇത് രണ്ടും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയിൽ രണ്ടും ഒന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ക്വിക്കായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. പിന്നെ അവിടെ സംശയമൊന്നുമില്ല, ആലോചിച്ചൊന്നും സമയം കളയുമില്ല, പെട്ടെന്ന് തീരുമാനിക്കും. അവിടെ എന്ത് സംഭവിക്കുന്നു? ബുദ്ധി വളരെ പ്രവർത്തന ഊർജിതമായി ബുദ്ധി പ്രവർത്തിക്കുകയും അതനുസരിച്ച് ബുദ്ധി ബുദ്ധിയുടേതായ വഴിയിൽ കൂടി സഞ്ചരിക്കുകയും നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ബുദ്ധി ഒരിക്കലും അനിവാര്യമല്ല എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ബുദ്ധി ഈ ബുദ്ധി വേണ്ട എന്ന് തോന്നുന്ന പലരും വളരെ ബുദ്ധികൂർമ്മയുള്ള ആൾക്കാരാണ്, വളരെ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ഓരോ പ്രവൃത്തികളിലും അവരുടെ ബുദ്ധി ഇങ്ങനെ മുമ്പിൽ നിഴലിക്കും. എനിക്ക് രണ്ട് മൂന്ന് പേരറിയാം, ബുദ്ധിയില്ല, അവർക്ക് ബുദ്ധിയില്ല എന്ന് അവർ പറയും. പക്ഷേ അവരുടെ ഓരോ ആക്ടിവിറ്റിയിലും ബുദ്ധിയുണ്ട്. അവരറിയാതെ ഇത് പുറത്ത് ചാടിക്കൊണ്ടിരിക്കും. ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് തന്നെ ഈ ബുദ്ധി വലിയൊരു ബുദ്ധിയുടെ പ്രകടനം വലിയൊരു ശല്യമാണ്, ഒരു ഭാരമാണ്. അതുകൊണ്ട് അവർ ബുദ്ധിയില്ലായ്മയെക്കുറിച്ച് അവർക്ക് അവർ പ്രസംഗിക്കും. പക്ഷെ അതല്ല ആവശ്യം. ബുദ്ധി ഉണ്ടായിരിക്കുക തന്നെ ആവശ്യം. ബുദ്ധി ഇല്ലാതിരിക്കണമെന്നൊന്നും ഒരിക്കലും ആത്മീയമായിട്ട് പറയുന്നവരൊക്കെ ബുദ്ധിയെ കൊച്ചാക്കി കാണുന്നെങ്കിൽ തെറ്റാണ്. അങ്ങനെയൊന്നുമില്ല. ബുദ്ധിയൊക്കെ ബുദ്ധി എന്ന് പറയുന്ന ആര്? ആത്മശക്തിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്, ബോധം തന്നെയാണ് ബുദ്ധിയായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബുദ്ധി എന്തിനാ വേണ്ടാതാവുന്നത്? ഒരിക്കലും ഇത് വേണ്ടാവുന്നതല്ല. അതാണ് അതിനകത്തുള്ളത്. ഇനി ഉപചോദ്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും ഇതിലേക്ക് വരാം. അത് തൃപ്തിയായില്ലെങ്കിലും വീണ്ടും വരാം. തൃപ്തിയായില്ല മതി, അത് ബുദ്ധി ഉപയോഗിക്കണം, തീർച്ചയായിട്ടും ബുദ്ധി ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം.
അല്ല, ബുദ്ധി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ശരി.